ചൂലുണ്ടാക്കാൻ അറിയാവുന്നവർക്കും അറിയാൻ വയ്യാത്തവർക്കും വേണ്ടി ഒരു ചൂലുണ്ടാക്കുന്ന വീഡിയോ ഞാൻ തയ്യാറാക്കിയിരിക്കുകയാണ്. അപ്പോഴെല്ലാവരും ഇത് കാണണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ചൂല് കെട്ടുന്നതിലേക്ക് പോവാം. ഞാനിപ്പോൾ ഇവിടെ ചൂല് തയ്യാറാക്കാൻ പോവുകയാണ്. ഓല വെച്ച് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. ഒരു വീട്ടമ്മയെ സംബന്ധിച്ച് ചോറും കറിയും മാത്രം വെച്ചാൽ പോരാ, ഇതുപോലെ പല കാര്യങ്ങളും അതിൻ്റെ സൈഡിലൂടെ ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് ഓല കിട്ടി അതിനെ ചൂലിരിയാൻ പോവുകയാണ്. രണ്ട് രീതിയിലാണ് ആളുകൾ ചൂലിരിയുന്നത്. ഓലയിൽ വെച്ച് തന്നെ ഇങ്ങനെ ഇരിഞ്ഞെടുക്കും. അതാണ് അങ്ങനെ ഇരിഞ്ഞെടുത്താലേ നമുക്ക് അതാണ് ഏറ്റവും എളുപ്പമെന്ന് പറഞ്ഞാൽ ഓലയിൽ വെട്ടിയെടുക്കും. ഈർക്കിൽ ഓലയ്ക്കാലിഞ്ഞ് വെട്ടിയിട്ടിട്ട് ഇരുന്ന് ഇരിയും. ഇങ്ങനെ ഉരിഞ്ഞെടുത്താലേ ആ ഈ അറ്റം നമുക്ക് കിട്ടണം. അല്ലെങ്കിൽ ചൂലിൽ നിന്ന് ഈർക്കിൽ ഊരി ഊരി പോകും തൂത്തോണ്ടിരിക്കുമ്പോഴത്തേക്ക്. ഇതാണ് വേറൊരു ഞാൻ പറഞ്ഞ രണ്ടാമത്തെ രീതി. ഓലയെന്ന് ഓലയ്ക്കാൽ വെട്ടിയെടുക്കും. അപ്പോഴതിൻ്റെ ഇതുപോലെ നമ്മൾ ഇരിഞ്ഞെടുക്കുമ്പോഴത്തേക്ക് ഇതുപോലെ വരും. ഇതേപോലെ ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ തൂത്തോണ്ടിരിക്കുമ്പം ചൂലിന്ന് ഈർക്കിൽ ഊരി ഊരി പോകും. അപ്പോഴാണ് ഞാൻ ആദ്യം കാണിച്ച കണ്ടാ ഇതുപോലെ ഊരി ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ ഈർക്കിൽ ഊരി ഊരി പോകും. അപ്പോൾ അതാണ് ഞാൻ ആദ്യം കാണിച്ച ഇങ്ങനെ ഓലയിൽ വെച്ച് തന്നെ ഇങ്ങനെ ഇരിഞ്ഞ് ഈർക്കിലിൻ്റെ ഈ തുമ്പ് കിട്ടണം. ചെവിട്ടിൽ നമ്മൾ കെട്ടുന്ന ഭാഗത്ത് ഇങ്ങനെ ഈ തുമ്പ് കിട്ടണം, എന്നാലേ ഈർക്കിൽ ഉറച്ച് അവിടെ ഇരിക്കുകയുള്ളൂ. ഇനി നമുക്ക് ഇതെല്ലാം ഉരിഞ്ഞെടുക്കാം. അടുത്ത നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈർക്കിലിരിയുമ്പോൾ ഇങ്ങനെ ചേർത്ത് തന്നെ ഇരിഞ്ഞ് എടുക്കണം. എന്നിട്ട് ഇതുപോലെ ഇരിഞ്ഞെടുത്ത ഈർക്കിൽ അപ്പോൾ തന്നെ ക്ലീൻ ചെയ്ത് വെക്കണം. അതിൻ്റെ നാര് ഓലയ്ക്കാൽ അതിൽ പറ്റിയിരിക്കുന്നത് ക്ലീൻ ചെയ്ത് അപ്പോൾ തന്നെ വെക്കണം. ഇതെല്ലാം കൂടെ ഇരിഞ്ഞിട്ട് വെക്കാൻ നിന്നാൽ വലിയ ഇരട്ടിപ്പാടായിട്ട് വരും. ഒന്നേന്ന് പറഞ്ഞിട്ട് എല്ലാ ഈർക്കിലും ഒന്നേന്ന് പറഞ്ഞിട്ട് ഇരിയേണ്ടി ക്ലീൻ ചെയ്യേണ്ടി വരും. ഇങ്ങനെ ഇതിൻ്റെ ആ നാരിരിക്കുന്നത് അങ്ങ് അപ്പോൾ തന്നെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് വെക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് ജോലി തീരും. അപ്പോൾ നമ്മളിവിടെ ചൂലെല്ലാം ഇരിഞ്ഞെടുത്ത് ഈർക്കിലെല്ലാം ഇരിഞ്ഞെടുത്തിട്ടുണ്ട് ഓലയെന്ന്. അപ്പോഴേ ഇത് രണ്ട് ചൂലാക്കണം. ഈ ചൂ ഈർക്കിൽ ഇരിയാൻ ഓല തിരഞ്ഞെടുക്കുമ്പോഴത്തേക്ക് നല്ല പ പ്രായം കൂടിയ തെങ്ങിലെ ഓല വേണം എടുക്കാൻ. അത് ശ്രദ്ധിക്കണം നല്ലതുപോലെ. തൈ തെങ്ങിലെ കൊച്ചു തെങ്ങിലെ ഓല എടുക്കാൻ പാടില്ല. അത് ഈർക്കിൽ വളഞ്ഞും പോവും, തൂക്കാൻ പറ്റത്തുമില്ല. ഈ ഈർക്കിൽ നീ നല്ലതുപോലെ ഉണക്കണം. ചൂല് കെട്ടിയിട്ട് ഉണക്കിയാലും മതി. അല്ലെങ്കിൽ ഉണക്കാൻ ഇടുമ്പം കാക്ക എടുത്തോണ്ട് പോകും ഈർക്കിൽ.
പിന്നെ ഈ മഴ നനയാൻ പാടില്ല. മഴ നനഞ്ഞു കഴിഞ്ഞാൽ ഇത് പൊടിഞ്ഞ് പെട്ടെന്ന് ഈർക്കിൽ ചൂലില്ലാമായി പോവും, പൊടിഞ്ഞു പോവും, പൊടിഞ്ഞൊക്കെ പോവും തൂക്കുമ്പോഴത്തേക്ക്. ഇപ്പം ഈ ഈ ചൂല് മൂന്ന് ഓലയാണ് ഞാൻ ഇരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടാക്കിയിട്ടുണ്ട്. രണ്ടാക്കുന്നെന്ന് പറഞ്ഞ കാര്യം, ചൂലിന് കനം കൂടിയാൽ, അത് പിടി കൂടിയാൽ, പിടി എന്നാണ് ഞങ്ങൾ പറയുന്നത്, പക്ഷേ കനം കൂടിയാൽ നമുക്ക് തൂക്കാൻ പാടായിരിക്കും, പെട്ടെന്ന് തളർന്നു പോകും. തൂത്ത് തൂത്ത് തളർന്നെന്നൊക്കെ പറയൂലേ, പെട്ടെന്ന് കൈ കഴയ്ക്കും, നമുക്ക് തോനെ തൂക്കാൻ പറ്റില്ല. തോനെയൊക്കെ തൂക്കാനുള്ളവർക്ക് ചെറിയ ചൂല, ചെറിയ ചൂലെന്ന് പറഞ്ഞാൽ പിടി കുറഞ്ഞ, ഈർക്കിൽ കുറഞ്ഞ ചൂലായിരിക്കണം. അതുകൊണ്ടാണ് രണ്ടാക്കി കെട്ടുന്നത്. അപ്പോൾ ഈ വള്ളി ഇങ്ങനെ കെട്ടിയതിന് ശേഷം, നല്ലതുപോലെ ഇറുക്കി കെട്ടിയതിന് ശേഷം ഇതിലേക്കൂടെ എടുക്കണം. അഞ്ചാറ് ഈർക്കിലിങ്ങോട്ട് എടുത്തിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ ഈ വള്ളി എടുക്കണം. എടുത്തിട്ട് വീണ്ടും ഇതാ ഇവിടെ ഇങ്ങനെ കൊണ്ടുവരണം. നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിശ്വസിച്ചു, അപ്പം മനസ്സിലാകുന്നുണ്ടായിരിക്കും. വീണ്ടും അഞ്ചാറ് ഈർക്കിലിൻ്റെ ഇടയിൽ കൂടെ ഈ വള്ളി കൊണ്ടുവരണം. വീണ്ടും അതിങ്ങനെ ചുറ്റും. ഇങ്ങനെ ചുറ്റിയിട്ട് എടുക്കുന്ന ചൂല് ഒരിക്കലും ചീത്തയാവില്ല. നമ്മൾ മഴ നനയാതെയൊക്കെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരുപാട് കാലം ഉപയോഗിക്കാൻ പറ്റും. എന്നും ചൂലുണ്ടാക്കാനും ചൂല് മേടിക്കാനും നിൽക്കണ്ട. അപ്പോൾ ചൂലുണ്ടാക്കുന്ന ചൂലല്ല, മേടിക്കുന്ന ചൂലായാലും മഴ നനയ്ക്കാൻ പാടില്ല. ഇപ്പോഴും ഒരു ചൂല് ഞാൻ ഇവിടെ കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെയും കൂടെ കെട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ ചൂല് കെട്ടുമ്പോഴത്തേക്ക് ഇത്രയും നീളമിട്ടാണ് കെട്ടുന്നത്. ഇത്രയും നീളമിട്ട് കെട്ടുന്നത് കുറച്ച് ഈ ചൂല് ഉണങ്ങി വരുമ്പോഴത്തേക്ക് ഇത് താന്ന് വരും. നമുക്ക് താത്ത് എടുക്കാൻ പറ്റും, അത് താന്ന് വരും. അതുകൊണ്ടാണ് ഇത്രയും മുകളിലോട്ട് വെച്ച് കെട്ടുന്നത്. ഇതിപ്പോൾ ഞാൻ ഇവിടെ രണ്ട് ചൂലാണ് കെട്ടിയെടുത്തിട്ടുള്ളത്. ഈ ചുറ്റുന്നത് കാണിക്കാനാണ് ഞാനിങ്ങനെ കാണിക്കുന്നത്. ഈർക്കലിൻ്റെ മൂന്നാല് ഈർക്കലെടുത്തിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ വള്ളിയിട്ട് ഒരു വലി വലിക്കുമ്പോൾ ഇനി താഴെ വരും. അത് ഇറുകിയിരുന്ന് കഴിഞ്ഞാൽ എങ്ങനെ ആയാലും അത് ഊരില്ല. പിന്നെ ഇച്ചിരി ഉണങ്ങി വരുമ്പം ചൂല് ഒന്ന് ഒതുങ്ങും. ഒതുങ്ങുമ്പോഴത്തേക്ക് താപ്പോട്ട് വരും. അപ്പോഴെല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അറിയാൻ വയ്യാത്തതുകൊണ്ടല്ല ഇത് കാണിക്കുന്നത്. നമ്മളിങ്ങനെ ഓരോന്ന് കാണിക്കുമ്പോൾ ഇപ്പോൾ എല്ലാ കുട്ടികൾക്കും അറിയണമെന്നില്ല, പ്രായമുള്ളവർക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ ഈ വള്ളിയൊക്കെ ഇങ്ങനെ ചുറ്റിയെടുത്ത് കെട്ടി വയ്ക്കുന്നത്.
ഇപ്പോഴാണ് ഈ യൂട്യൂബൊക്കെ വന്ന് എല്ലാം എല്ലാവർക്കും മനസ്സിലാക്കാനും പഠിക്കാനും കാണാനും ഒക്കെ പറ്റിയത്. ഇപ്പോൾ ഇനി ഞാൻ ബാക്കിയെടുത്ത് ചുറ്റി വെച്ചോളാം. ഇനി ഇത് ചുറ്റി തീർക്കണം. ചുറ്റി ചുറ്റി തീരും. അപ്പോൾ ഇത് രണ്ട് ചൂലാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. രണ്ട് ചൂലും കൂടെ ഞാൻ കൂട്ടി പിടിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ ചുന്താണ് ഈ കാണുന്നത്. ഈ അവസാന മിനുക്കുപണി എന്ന് പറ പറഞ്ഞൊക്കെ കേട്ടിട്ടില്ലേ, അവസാന മിനുക്കുപണി. അത് അതിൻ്റെ ഭാഗമായിട്ട് ഈ അവസാന മിനുക്കുപണി എന്ന് പറയുന്ന കണക്ക് വിശേഷിപ്പിക്കുന്ന കണക്ക് ഈ ചുന്ത് ശകലം അങ്ങ് വെട്ടിക്കളയും. നമ്മുടെ മുടിയുടെയൊക്കെ ചുന്ത് വെട്ടുന്ന കണക്ക് സമ ആക്കുന്ന കണക്ക് ചുന്ത് കുറച്ച് വെട്ടിക്കളയും. അപ്പോൾ നമുക്ക് മിറ്റം ഈ സിമെൻറ്റിട്ട ഇതുപോലത്തെ സിമെൻറ്റിട്ട മിറ്റം തൂക്കാനാണെങ്കിൽ കുറച്ചുകൂടെ അകത്തോട്ട് കയറ്റി ഇനി ഉണങ്ങി വരുമ്പോഴത്തേക്കിന് അഞ്ചാറ് തൂപ്പ് തൂക്കുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യമായിട്ട് ആവശ്യമുള്ള അതുപോലെ ഉപയോഗിക്കത്തക്ക രീതിയിൽ കിട്ടും. ആ കുറച്ച് മാത്രം കുറച്ച് നാൾ മാത്രം ഇതുപോലെ ഇങ്ങനെ തൂത്ത് മാറ്റുമ്പോഴത്തേക്ക് ഇച്ചിരി ഇപ്പോൾ തൂത്ത് കാണിച്ചു തരാം. ഇച്ചിരി പ്രയാസമായിട്ട് തോന്നും നീങ്ങാൻ. രണ്ട് മൂന്ന് തൂപ്പ് തൂക്കണം. പിന്നെ ഇത് ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് നല്ലതുപോലെ തൂക്കാൻ പറ്റും. Thank you.